ചില കുറ്റകൃത്യങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതിനുശേഷം മുൻപുള്ളതുപോലെ ആയിരിക്കില്ല അവരുടെ ജീവിതം. അങ്ങനെ ബാംഗ്ലൂർ നഗരത്തിലെ IT ജോലിക്കാരുടെ ജീവിതത്തെയും അതുപോലെ പല കമ്പനികളുടെയും അന്നുവരെയുള്ള നിയമങ്ങളെയും മാറ്റിമറിച്ചൊരു കേസുണ്ട്. അതാണ് ഇന്നത്തെ കഥ. ഇന്ന് പല കമ്പനികളും അവരുടെ ലേഡി സ്റ്റാഫുകളെ കൊണ്ടുവരുവാൻ അയക്കുന്ന കാറുകളിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് കൂടി കൂടുതലായിട്ടുണ്ടായിരിക്കും. എന്നാൽ പണ്ടങ്ങനെ ആയിരുന്നില്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ 2005 മുൻപ് വരെ. അതിനു മാറ്റം വന്നത് ഈ ക്രൈം കാരണമാണ്. കഥയിലേക്ക് പോവാം. വർഷം 2005. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരിൽ ഒരു പെൺകുട്ടി ജീവിച്ചിരുന്നു. തൻ്റെ കഠിനാധ്വാനവും പോരാട്ടവും ഉപയോഗിച്ച് ഇത്രയും കാലവും ദുരിതം നിറഞ്ഞ ജീവിതത്തെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് നിരന്തരമായിട്ട് അധ്വാനിച്ചു കൊണ്ടിരുന്നൊരു യുവതി. അവളുടെ പേര് prathibha murthy എന്നായിരുന്നു. പ്രതിഭ ഇന്റർനാഷണൽ കമ്പനിയായ HP global സോഫ്റ്റിലാണ് ജോലി നോക്കി വന്നത്. അവളുടെ ഓഫീസും ആ സമയത്ത് ഇലക്ട്രോണിക് സിറ്റിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അതുകൊണ്ട് വലിയ ഉത്തരവാദിത്വവും തിരക്ക് പിടിച്ച ജോലിയുമായിരുന്നു എല്ലാ ജീവനക്കാർക്കും ഉണ്ടായിരുന്നത്. പുലർച്ചെ 2 മണി മുതൽ കമ്പനിയിലെ ഷിഫ്റ്റ് ആരംഭിക്കും. അതുകൊണ്ട് രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് സുരക്ഷിതമായിട്ട് ഓഫീസിലെത്തുവാനായിട്ട് കമ്പനി നിരവധി ക്യാബുകൾ ഏർപ്പാടാക്കിയിരുന്നു. എല്ലാ രാത്രിയും തൻ്റെ വീട്ടിൽ നിന്നും ഇത്തരമൊരു ക്യാബിലായിരുന്നു അവൾ ഓഫീസിലേക്ക് പോയി വന്നത്. പ്രതിഭയുടെ ജീവിതം അടുത്ത കാലം വരെ ദുരിതം നിറഞ്ഞ ഒന്നായിരുന്നു. അവൾ ജനിച്ച് വെറും 15 ദിവസം കഴിഞ്ഞപ്പോൾ വലിയൊരു ദുരന്തം ആ കുടുംബത്തിലുണ്ടായി. അവളുടെ പിതാവ് ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. അയാൾ ഗ്യാസ് സ്റ്റവിൽ എന്തോ പാചകം ചെയ്യുന്ന സമയത്ത് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് മരിച്ചത്. അന്ന് മുതൽ പ്രതിഭയുടെ അമ്മ ഗൗരമ്മ ഒറ്റയ്ക്ക് കഠിനാധ്വാനം ചെയ്തു. അവർ മകളെ കഷ്ടപ്പെട്ടു വളർത്തി, നല്ല രീതിയിൽ പഠിപ്പിച്ചു. ആ അമ്മയുടെ ജീവിത പോരാട്ടത്തിന് വലിയ ഫലമുണ്ടായി. ഇന്ന് പ്രതിഭ നല്ലൊരു കമ്പനിയിലെ ജോലിക്കാരിയാണ്. അതോടൊപ്പം സ്വയം പര്യാപ്തയുമാണ്. ഈ ജോലിയിൽ പ്രവേശിക്കും മുൻപേ പ്രതിഭ വിവാഹിതയായിരുന്നു. ഭർത്താവിൻ്റെ പേര് പവൻ ശ്രീനിവാസ് ഷെട്ടി. അയാളും മറ്റൊരു ബഹുരാഷ്ട്ര കമ്പനിയായ ഓക്കിൻ ഫിനാൻസിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പവന്റെ ഓഫീസ് ബാംഗ്ലൂരിലെ കോറമംഗല എന്ന സ്ഥലത്താണ്. ശ്രീനിവാസിന്റെയും പ്രതിഭയുടെയും വിവാഹം ഒരു പ്രണയ വിവാഹമായിരുന്നു. കുടുംബജീവിതത്തിൽ ഇരുവരും സന്തുഷ്ടരുമായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് അവൾക്ക് HP global സോഫ്റ്റിൽ ജോലി കിട്ടിയത്. അതോടെ ഗൗരമ്മയ്ക്കും വലിയ സന്തോഷമായി. കാരണം തൻ്റെ മകൾ ഭർത്താവിൻ്റെ ആശ്രയമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കുവാനായിട്ട് തന്നെ പോലെ പര്യാപ്തയായിരിക്കുന്നു. എന്നാൽ അവരുടെ വിവാഹത്തിന് ശേഷമാണ് മറ്റൊരു പ്രശ്നം ഉടലെടുത്തത്. പ്രതിഭയുടെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കായി. അതുകൊണ്ട് പ്രതിഭ ചിലപ്പോൾ അമ്മയോടൊപ്പം തൻ്റെ വീട്ടിൽ പോയിട്ട് താമസിക്കും, മറ്റു ചിലപ്പോൾ ഭർത്തൃ വീട്ടിൽ താമസിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദിവസം കടന്നു വരികയാണ്. 2005 ഡിസംബർ 13. അപ്പോഴേക്കും പ്രതിഭ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ.
ആ സമയത്ത് അവളുടെ ഡ്യൂട്ടി രാത്രിയിലായിരുന്നു. എല്ലാ രാത്രിയിലും ജീവനക്കാരെ കൊണ്ടുവരുവാനായിട്ട് കമ്പനി ക്യാബ് അയക്കും. അന്ന് അവൾ താമസിച്ചത് ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. രാത്രിയിൽ ഓഫീസിലേക്ക് പോകും മുൻപ് എല്ലാ ദിവസവും ചെയ്യും പോലെ അവൾ അമ്മയ്ക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജിൻ്റെ ഉള്ളടക്കം ഇതാണ്: അമ്മേ, ഞാൻ ഇറങ്ങുന്നു, കുറച്ചു കഴിഞ്ഞ് ഓഫീസിലെത്തും. അപ്പോൾ ഞാൻ വീണ്ടും മെസ്സേജ് ചെയ്യാം. അന്ന് രാത്രി 2 മണിയാകുവാനായിട്ട് ഏതാനും മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോൾ അവർ താമസിക്കുന്ന കുമാരസ്വാമി ലേഔട്ടിൽ ഒരു ക്യാബ് വന്നു നിന്നു. കാറിൽ ഇരുന്നു കൊണ്ട് ഡ്രൈവർ ഫോണിലൂടെ പ്രതിഭയെ വിളിച്ചു. ദീദി, പുറത്തേക്ക് വരൂ, കാർ എത്തിയിട്ടുണ്ട്. ഈ ശബ്ദം അവൾക്ക് വളരെ പരിചിതമായിരുന്നു. അവളുടെ കമ്പനിയിൽ നിരവധി ഡ്രൈവർമാരുണ്ട്. അവരുടെ എല്ലാം ഡ്യൂട്ടികൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ മാറുകയും ചെയ്യും. എങ്കിലും അവൾക്ക് അവിടെയുള്ള എല്ലാ ഡ്രൈവർമാരെയും അറിയാമായിരുന്നു. അവരുടെ എല്ലാ നമ്പറുകൾ ഫോണിൽ സേവും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഡ്രൈവറെയും അവൾക്കറിയാം. അയാളുടെ പേരും ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്. ദാ വരുന്നു എന്നവൾ മറുപടിയും പറഞ്ഞു. എന്നിട്ട് യാതൊരു സംശയവും കൂടാതെ പുറത്തിറങ്ങി. എന്നിട്ട് ആ ക്യാബിൽ കയറി. കാർ നേരെ ഓഫീസിലേക്ക് നീങ്ങുവാൻ തുടങ്ങി. അവരുടെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് എത്തുവാനായിട്ട് ഏകദേശം 30 മുതൽ 35 മിനിറ്റ് വരെ എടുക്കും. അന്ന് രാത്രി ആ ക്യാബിൽ കയറിയതിനു ശേഷം ആരും അവളെ ജീവനോടെ കണ്ടിട്ടില്ല. പതിവുള്ളതുപോലെ എല്ലാ ദിവസവും ഓഫീസിലെത്തിയ ഉടനെ പ്രതിഭ അമ്മയ്ക്ക് ഒരു മെസ്സേജ് അയക്കാറുണ്ട്. അമ്മേ, ഞാൻ എത്തി, ഇനി ഉറങ്ങിക്കോ എന്നായിരിക്കും അതിലുള്ളത്. ഗൗരമ്മയും മകൾ അയക്കുന്ന ഈ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കാറ് പതിവാണ്. ഈ മെസ്സേജ് വരാതെ അവർക്ക് സമാധാനത്തോടെ ഉറങ്ങുവാനായിട്ട് കഴിയില്ല. അത്രയ്ക്കും വലിയ ആത്മബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ. എന്നാൽ അന്ന് ഡിസംബർ 13 രാത്രിയിൽ എല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിട്ട് കാണപ്പെട്ടു. അന്ന് രാത്രി പ്രതിഭയുടെ മെസ്സേജ് വരുന്നതിന് മുൻപ് ഗൗരമ്മ ഉറങ്ങിപ്പോയി. ഒരിക്കലും ആ പതിവുള്ളതല്ല. അത് രാവിലെ ഉണർന്നതും അവർ ആദ്യം ചെയ്തത് തന്റെ ഫോൺ പരിശോധിക്കുകയായിരുന്നു. അവരുടെ കണ്ണുകൾ സ്ക്രീനിൽ നോക്കി. പക്ഷെ കഴിഞ്ഞ ദിവസം പ്രതിഭ അയച്ച മെസ്സേജ് മാത്രം എവിടെയും കണ്ടില്ല. വല്ലാത്തൊരു ഭയം അവരെ ബാധിച്ചു. പരിഭ്രാന്തയായ ഗൗരമ്മ വേഗം തന്നെ മകളെ വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവർ വീണ്ടും വീണ്ടും ശ്രമിച്ചു. മൂന്നാമതും നാലാമതും അഞ്ചാമതും വിളിച്ചു. എല്ലാ തവണയും അവർക്ക് കിട്ടിയ മറുപടി ഇതായിരുന്നു: നിങ്ങൾ ബന്ധപ്പെടുവാനായിട്ട് ശ്രമിക്കുന്ന നമ്പർ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. ഗൗരമ്മയുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവർ ഉടനെ ശ്രീനിവാസനെ വിളിച്ചു ചോദിച്ചു, ശ്രീനിവാസ്, പ്രതിഭയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവൾ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അതിനയാൾ നിസ്സാരമായിട്ട് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: അമ്മേ, അവൾ ഇന്നലെ രാത്രി ഓഫീസിലേക്ക് പോയിരുന്നു. ജോലി തിരക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്. തിരക്ക് കഴിയുമ്പോൾ തിരിച്ചു വിളിക്കും. എന്നാൽ ശ്രീനിവാസന്റെ ഉത്തരത്തിൽ ഗൗരമ്മയ്ക്ക് ഒട്ടും തൃപ്തി തോന്നിയില്ല. കാരണം എല്ലാ ദിവസവും പ്രതിഭ ഓഫീസിലെത്തിയ ശേഷം മെസ്സേജ് അയക്കാറുണ്ട്. ആ പതിവിന് ഇന്നേ വരെ ഒരു മാറ്റം വന്നിട്ടില്ല. അവൾ ഓഫീസിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ മെസ്സേജ് വന്നില്ല? ഗൗരമ്മയുടെ ആധി വീണ്ടും വർദ്ധിച്ചു. അവരുടെ അടുത്ത് HP global സോഫ്റ്റിന്റെ ഓഫീസ് നമ്പർ ഉണ്ടായിരുന്നു. സമയം കളയാതെ പരിഭ്രാന്തിയോടെ അവർ റിസപ്ഷനിലേക്ക് വിളിച്ചിങ്ങനെ ചോദിച്ചു, ഹലോ, എൻ്റെ മകൾ prathibha murthy ഈ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അവൾ അവിടെയുണ്ടോ? അതിന് റിസപ്ഷനിസ്റ്റ് പറഞ്ഞ മറുപടി കേട്ടപ്പോൾ തൻ്റെ കാലുകൾക്ക് കീഴിൽ നിന്നും നിലം ഒലിച്ചു പോകും പോലെ ഗൗരമ്മയ്ക്ക് തോന്നി. തലേന്ന് രാത്രി പ്രതിഭയുമായിട്ട് സംസാരിച്ച സമയത്ത് അവൾ ഓഫീസിലേക്ക് പോകുവാനായിട്ട് തയ്യാറാവുകയായിരുന്നു. ശ്രീനിവാസും അതുതന്നെയാണ് പറഞ്ഞത്.
എന്നാൽ ഓഫീസിൽ നിന്നും ഇപ്പോൾ അറിഞ്ഞത് അവൾ അന്ന് രാത്രി അവിടെ എത്തിയിട്ടില്ല എന്നാണ്. പ്രതിഭ എവിടെ പോയി? അവൾക്ക് എന്താണ് സംഭവിച്ചത്? ഈ ചോദ്യങ്ങൾക്ക് എത്രയും വേഗം ഉത്തരം കണ്ടെത്തിയേ മതിയാവൂ. ഗൗരമ്മ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. തന്റെ മകൾ കാണാതായെന്ന് ഒരു പരാതി രജിസ്റ്റർ ചെയ്തു. ബാംഗ്ലൂർ പോലീസ് ഉടനടി നടപടിയെടുത്തു. ഒരു സ്ത്രീ രാത്രിയിൽ പൊടുന്നനെ കാണാതായ കേസാണിത്. അതിന്റെ അനന്തരഫലം എന്തുമാവാം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അന്വേഷണം തുടങ്ങിയ പോലീസ് ആദ്യം HP global സോഫ്റ്റിന്റെ ഓഫീസിലാണ് എത്തിയത്. എന്നിട്ട് അവിടെയുള്ള ജീവനക്കാരെ എല്ലാം ചോദ്യം ചെയ്തു. എല്ലാവരും ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. പ്രതിഭ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പുറപ്പെട്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അവൾ ഇവിടെ എത്താത്തത്? ജീവനക്കാർ പറഞ്ഞത് അവൾ വളരെ കൃത്യനിഷ്ഠയുള്ള ആളാണ്. ഓഫീസിൽ വരുവാനായിട്ട് കഴിയാത്ത സാഹചര്യമുണ്ടായാൽ അവധിക്ക് വേണ്ടിയിട്ട് മുൻകൂട്ടി അപേക്ഷ വയ്ക്കുകയോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഫോൺ വിളിച്ച് അറിയിക്കുകയോ ചെയ്യും. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതിഭ ഇത് രണ്ടും ചെയ്തിട്ടില്ല. ഇപ്പോൾ പോലീസിന്റെ മനസ്സിൽ ഒരു ചോദ്യം മാത്രം അവശേഷിച്ചു. അത് വെച്ചവർ ചില നിഗമനത്തിലെത്തി. ആ നിഗമനങ്ങൾ അത് ഇവയാണ്. പ്രതിഭ പുലർച്ചെ 2 മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയെങ്കിൽ അവൾ കമ്പനിയുടെ കാറിൽ തന്നെ ആകണം കയറിയിട്ടുണ്ടാവുക. ഒരു അപരിചിതന്റെ കാറിൽ കയറുവാനായിട്ട് യാതൊരു വഴിയുമില്ല. അതിനർത്ഥം അവൾ കയറിയ കാറിന്റെ ഡ്രൈവറെ അവൾക്ക് നേരത്തെ പരിചയമുണ്ട് എന്നാണ്. അതിന്റെ അർത്ഥം ആ ഡ്രൈവർ ഈ കമ്പനിയുടെ ജീവനക്കാരനാണ്. പോലീസ് വേഗം HP global സോഫ്റ്റിന് കീഴിലായിട്ട് ഓടുന്ന എല്ലാ ക്യാബുകളുടെ രേഖകൾ വരുത്തിച്ചു. എന്നിട്ട് വളരെ സൂക്ഷ്മമായിട്ട് അവലോകനം നടത്തി. അന്ന് രാത്രി ഏതൊക്കെ ഡ്രൈവർമാരായിരുന്നു ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത്, ഏതൊക്കെ വാഹനങ്ങളാണ് ജീവനക്കാരെ കൊണ്ടുവരികയും പിന്നെ തിരികെ വീട്ടിലെത്തിക്കുകയും ചെയ്തത്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ശേഖരിച്ചു. അതിനുശേഷം കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പോലീസിന്റെ ചോദ്യം വളരെ ലളിതമായിരുന്നു. ഡിസംബർ 13-ന് രാത്രിയിൽ പുലർച്ചെ 2 മണിക്ക് പ്രതിഭയെ വീട്ടിൽ നിന്നും പിക്കപ്പ് ചെയ്തത് ഏത് ക്യാബ് ഡ്രൈവറാണ്? ഈ ചോദ്യം ചെയ്യലിനിടയിൽ പോലീസിനൊരു പ്രധാന വിവരം കിട്ടി. ജഗദീഷ് എന്ന ഡ്രൈവറാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ ദിവസവും പുലർച്ചെ 2 മണിക്ക് പ്രതിഭയെ പിക്കപ്പ് ചെയ്യുകയും അതുപോലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തു വന്നത്. പോലീസ് വേഗം ജഗദീഷിനെ കസ്റ്റഡിയിലെടുത്തു. അവനെ ചോദ്യം ചെയ്തു. ജഗദീഷിന് അവരോട് പറയുവാനായിട്ടുണ്ടായിരുന്നത് മറ്റൊരു കഥയായിരുന്നു. ആ കഥ ഇതാണ്. എല്ലാ ദിവസവും ചെയ്യാറുള്ളതുപോലെ അന്ന് രാത്രിയും ഞാൻ പ്രതിഭയെ വിളിക്കുവാനായിട്ട് പോയി. പക്ഷെ അവിടെ എത്തിയപ്പോൾ അറിഞ്ഞത് അവൾ മറ്റേതോ കാറിൽ കയറി ഇതിനോടകം ഓഫീസിലേക്ക് പോയെന്നാണ്. അവന്റെ ഈ മൊഴി പോലീസിന് അത്ര വിശ്വാസം വന്നില്ല. കാരണം അന്ന് രാത്രി പ്രതിഭയെ പിക്കപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ജഗദീഷിനാണ്. അങ്ങനെയെങ്കിൽ മറ്റൊരു ഡ്രൈവർ എങ്ങനെയാണ് അവളെ പിക്കപ്പ് ചെയ്യുവാനായിട്ട് അവിടെ എത്തുക? മറ്റു ഡ്രൈവർമാരെയും പോലീസ് ചോദ്യം ചെയ്തു. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: സാർ, ഞങ്ങൾ കമ്പനി ഏൽപ്പിച്ച ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. ഞങ്ങളാരും പ്രതിഭയെ പിക്കപ്പ് ചെയ്യുവാനായിട്ട് പോയിട്ടില്ല. ഇപ്പോഴും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: പ്രതിഭ കയറിയ ആ കാർ അത് ഏതാണ്? ഉടൻ തന്നെ അവർ വീണ്ടും കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാരുടെയും ഹാജർ പട്ടിക എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. അന്ന് രാത്രിയിൽ ഡ്യൂട്ടിക്ക് വരാതിരുന്ന ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. അന്വേഷണം ഒരു വഴിക്ക് പോകുന്നതിനിടെ ഈ വാർത്ത ലീക്കായി. മാധ്യമങ്ങൾ അറിഞ്ഞു. പിറ്റേന്നിറങ്ങിയ പത്രങ്ങളിൽ ഇതൊരു ഫ്രണ്ട് പേജ് വാർത്തയായിരുന്നു. ബാംഗ്ലൂർ പോലെയുള്ള വലിയൊരു നഗരത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ നിഗൂഢമായിട്ട് അപ്രത്യക്ഷയായി.
IT കമ്പനിയിലെ ജീവനക്കാരി ഓഫീസിലേക്ക് പോകുവാനായിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി, പക്ഷേ ഓഫീസിൽ എത്തിയിട്ടില്ല. ഇതൊക്കെയായിരുന്നു പ്രധാന ഹെഡ്ലൈനുകൾ. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. വിഷയം കർണാടകം മുഴുവനും ചർച്ചാ വിഷയമായി. അതിനു പിന്നാലെ പോലീസിന് മേൽ ഉന്നത തലങ്ങളിൽ നിന്നും വലിയ സമ്മർദ്ദവുമുണ്ടായി. ഈ കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയ അധികാരികൾ അന്ന് തന്നെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. അവർ ആദ്യം പ്രതിഭയുടെ ഫോൺ ട്രേസ് ചെയ്തു. കോളിന്റെ വിശദാംശങ്ങൾ മുഴുവനും എടുത്തു. അവളുടെ ഫോണിന്റെ അവസാനത്തെ ലൊക്കേഷൻ എവിടെയായിരുന്നു, അവസാനം ആരോടാണ് സംസാരിച്ചത്, അങ്ങനെ തുടങ്ങി എല്ലാം പരിശോധിച്ചു. തുടക്കത്തിൽ അന്വേഷണം മുൻപോട്ട് പോകും തോറും കേസ് സങ്കീർണമായിരുന്നു. എന്നാൽ പ്രതിഭയുടെ ഫോണിന്റെ ഹിസ്റ്ററി കിട്ടിയപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഒരു പ്രധാനപ്പെട്ട സൂചന അതിൽ നിന്നും കിട്ടി. അവളെ അവസാനമായിട്ട് വിളിച്ചത് ശിവകുമാർ എന്ന വ്യക്തിയാണ്. ആരാണ് ഈ ശിവകുമാർ? ക്രൈംബ്രാഞ്ച് HP global സോഫ്റ്റിന്റെ ഓഫീസിൽ അന്വേഷിച്ചു. അപ്പോഴവർക്ക് ഈ ശിവകുമാറും കമ്പനിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ക്യാബ് ഡ്രൈവർ ആണെന്നും പലതവണ പ്രതിഭയെ പിക്കപ്പ് ചെയ്യുവാനായിട്ട് അയാൾ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്നും മനസ്സിലായി. മാത്രവുമല്ല, പ്രതിഭ കാണാതായ ദിവസം അയാൾ ഡ്യൂട്ടിയിലില്ലായിരുന്നു, ലീവിലാണ്. പോലീസിന് മുന്നിൽ പുതിയ നിരവധി ചോദ്യങ്ങളാണ് ഇതുയർത്തിയത്. 1. സംഭവ ദിവസം ശിവകുമാർ ഡ്യൂട്ടിയിലില്ല എങ്കിൽ എന്തിനാണ് അവൻ രാത്രി 2 മണിക്ക് പ്രതിഭയെ പിക്കപ്പ് ചെയ്യുവാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയത്? 2. പ്രതിഭയ്ക്ക് കമ്പനിയുടെ ക്യാബിൽ മാത്രം കയറുന്നൊരു ശീലമുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ശിവകുമാറിന്റെ കാറിൽ കയറിയത് എന്തിനാണ്? 3. ശിവകുമാറാണ് അവളെ കൊണ്ടുപോയതെങ്കിൽ അവൻ എവിടേക്കായിരിക്കും പോയിരിക്കുക? പ്രതിഭയ്ക്ക് എന്തായിരിക്കും ഇതിനോടകം സംഭവിച്ചിട്ടുണ്ടാവുക? ക്രൈംബ്രാഞ്ച് ഉടനടി ശിവകുമാറിന്റെ നമ്പർ ഓഫീസിൽ നിന്നും എടുത്തു. എന്നിട്ട് അവന്റെ ഫോണിന്റെ വിശദാംശങ്ങളും മൊബൈൽ ലൊക്കേഷനും പരിശോധിച്ചു. അതോടൊപ്പം കമ്പനിയിൽ കൊടുത്ത രേഖകളിൽ നിന്നും വീട്ടുവിലാസവും കണ്ടുപിടിച്ചു. അപ്പോഴേക്കും ശിവകുമാറിന്റെ കോൾ ഹിസ്റ്ററിയും അവർക്ക് കിട്ടി. അതിലവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പ്രതിഭയുടെ നമ്പറിലേക്ക് അവസാനം വിളിച്ചത് അവൻ തന്നെയാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായി. ശിവകുമാർ തന്നെയാണ് അന്ന് രാത്രി പ്രതിഭയെ കാറിൽ കടത്തിയത്. പോലീസ് വേഗം തന്നെ അവന്റെ വിലാസം കണ്ടെത്തുകയും ഒരു സംഘം ഉദ്യോഗസ്ഥർ അവനെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് അവിടേക്ക് പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നു. അവൻ അവിടെ എവിടെയുമില്ല. അന്വേഷണം അയൽവാസികളിലേക്കും അതോടൊപ്പം അവന്റെ കുറച്ച് ബന്ധുക്കളിലേക്കും വ്യാപിപ്പിച്ചു. ശിവകുമാറിന്റെ അടുത്ത ബന്ധുക്കൾ പറഞ്ഞത് അവന്റെ ഭാര്യ കഴിഞ്ഞ 10 ദിവസമായിട്ട് ഇവിടെ ഇല്ല എന്നും പ്രസവ സംബന്ധമായിട്ട് സ്വന്തം വീട്ടിൽ പോയതാണെന്നുമാണ്. അതിനുശേഷം ശിവകുമാർ ഇവിടേക്ക് വന്നിട്ടില്ല. ഇനി പോലീസിന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഇതായിരുന്നു: ഏതു വിധേനയും ശിവകുമാറിനെ കണ്ടെത്തുക. ക്രൈംബ്രാഞ്ച് എല്ലായിടത്തും അവനെ അരിച്ചു പെറുക്കിയെങ്കിലും ഒരു വിവരവും കിട്ടിയില്ല. ആ സമയത്ത് പോലീസിന് ഒരു കാര്യം അറിയുമായിരുന്നില്ല. സ്വന്തം വീട് കൂടാതെ ശിവകുമാറിന് ബാംഗ്ലൂരിൽ തന്നെ മറ്റൊരു വാടക വീട് കൂടി ഉണ്ടെന്ന്. വൈകാതെ ആ ഇൻഫർമേഷൻ പോലീസിന് കിട്ടി. അതായത് അവനൊരു വാടക വീട് കൂടി ഉണ്ടെന്ന്. പ്രതിഭ കാണാതായതിന്റെ അടുത്ത ദിവസം, കൃത്യമായിട്ടും പറഞ്ഞാൽ ഡിസംബർ 14-ന് രാത്രിയിൽ ക്രൈംബ്രാഞ്ച് അവന്റെ വാടക വീട് കണ്ടെത്തി. അവിടം വളഞ്ഞു. വീടിന്റെ ഉള്ളിൽ നിന്നും ആ സമയത്തും TV ഉച്ചത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. നിശ്ചയമായിട്ടും ആരോ ആ വീടിന്റെ ഉള്ളിലുണ്ട്. പോലീസ് വാതിലിൽ മുട്ടി. വാതിൽ തുറന്നത് അവരന്വേഷിക്കുന്ന ശിവകുമാർ തന്നെയായിരുന്നു.
എന്നാൽ അവരെ ഞെട്ടിച്ചത് TV-യിൽ അപ്പോൾ ഓടുന്ന വാർത്തയായിരുന്നു. പ്രതിഭ കാണാതായ വാർത്തയാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സമയം പാഴാക്കാതെ അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നെ വിശദമായിട്ട് ചോദ്യം ചെയ്യുവാൻ തുടങ്ങി. താൻ പൂർണ്ണമായിട്ടും നിരപരാധിയാണെന്ന് അവൻ വാദിച്ചു. പ്രതിഭയുടെ തിരോധാനവുമായിട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ആണയിട്ട് പറഞ്ഞു. അവന് പോലീസിന്റെ മുൻപിൽ നിരത്തുവാനായിട്ട് ചില ന്യായവാദങ്ങളുണ്ടായിരുന്നു. അന്നേ ദിവസം താൻ കമ്പനിയിൽ ജോലിക്ക് പോയിട്ടില്ല, അവധിയിലായിരുന്നു. പിന്നെന്തിന് അവളുടെ വീട്ടിൽ പോകണം? എനിക്ക് അവിടെ പോകേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ തുടങ്ങിയ കുറച്ച് ചോദ്യങ്ങൾ. പോലീസ് അവനോട് എന്തുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നീ ഓഫീസിൽ പോകാത്തത് എന്ന് ചോദിച്ചു. അതിനും അവന് ഉത്തരമുണ്ടായിരുന്നു. തനിക്ക് അസുഖമുണ്ടായിരുന്നു, അതുകൊണ്ട് ലീവ് എടുത്തതാണ്. അതോടൊപ്പം ഒരു മറു ചോദ്യവും ചോദിച്ചു. ഞാൻ കുറ്റവാളിയാണെങ്കിൽ കുറ്റകൃത്യത്തിന് ശേഷം വീട്ടിൽ സുഖമായിട്ടിരിക്കുമോ? മറിച്ച് എവിടേക്കെങ്കിലും ഒളിച്ചോടുമായിരുന്നില്ലേ? ഇതൊരു ന്യായമായിട്ടുള്ള ചോദ്യമാണ്. എന്നാൽ പോലീസ് അവന്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. കാരണം അവരുടെ കൈവശം ഇതിനോടകം അവനെതിരായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, പ്രതിഭയുടെയും ശിവകുമാറിന്റെയും കോൾ ഡീറ്റെയിൽസ് ആണ്. അതിൽ നിന്നും മനസ്സിലാകുന്നത് പ്രതിഭയ്ക്ക് അവസാനമായിട്ട് വന്ന കോൾ ശിവകുമാറിന്റെ ആയിരുന്നു എന്നാണ്. നേരെ ചൊവ്വെ ചോദിച്ചാൽ ഇവൻ സത്യം പറയില്ല എന്ന് മനസ്സിലാക്കിയ അവർ അവസാനം മൂന്നാം മുറയിലേക്ക് കടന്നു. അതും പ്രയോജനം കണ്ടില്ല. അപ്പോഴും അവൻ നിരപരാധിയാണെന്ന് മാത്രം വാദിച്ചു. ഇത്രയുമായതോടെ പോലീസിനും ഒരു സംശയം തോന്നി. ഒരു പക്ഷേ തങ്ങൾ തെറ്റായിട്ടുള്ള ആളെ ആയിരിക്കുമോ പിടികൂടിയത്? യഥാർത്ഥ കുറ്റവാളി മറ്റാരെങ്കിലും ആയിരിക്കുമോ? ഇതിനോടകം പ്രതിഭയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ പിണക്കമോ വഴക്കോ ഉണ്ടാക്കിയിരുന്ന എല്ലാ ആളുകളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പക്ഷെ അവർക്കാർക്കും അവളെ തട്ടിക്കൊണ്ടു പോവുക മാത്രം വൈരാഗ്യമില്ലായിരുന്നു. അതുകൊണ്ട് ചോദ്യം ചെയ്ത ശേഷം അവരെയെല്ലാം വിട്ടയച്ചു. എന്നാൽ ശിവകുമാറിനെ മാത്രം വിട്ടയക്കുവാനായിട്ട് അവർക്ക് മനസ്സ് വന്നില്ല. കാരണം ഈ കേസിൽ സംശയിക്കാവുന്ന ഒരേ ഒരു പ്രതി അവനാണ്. പക്ഷേ കുറ്റകൃത്യവുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന ശക്തമായിട്ടുള്ളൊരു തെളിവ് കിട്ടാത്തതുകൊണ്ട് അയാളെ അധിക ദിവസമൊന്നും പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കുവാനും കഴിയില്ല. അതിലും ഉപരിയായിട്ട് കാണാതായ പ്രതിഭയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെയും കണ്ടെത്തുവാനായിട്ട് പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഡിസംബർ 15-ാം തീയതി രാത്രിയിൽ അവനെ അവസാനമായിട്ട് ഒന്നുകൂടി ചോദ്യം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ ഇത്തവണ അവനോടുള്ള സമീപനം അവർ ഒന്ന് മാറ്റിപ്പിടിച്ചു. മൂന്നാം മുറയൊന്ന് ശിവകുമാറിന് ഏൽക്കാത്തതുകൊണ്ട് നയത്തിൽ കാര്യം കാണുവാനായിട്ട് തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് ആദ്യം അവനെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. എന്നിട്ട് ഇഷ്ടമുള്ള ആഹാരവും വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ഉദ്യോഗസ്ഥർ അവനോട് ഇങ്ങനെ പറഞ്ഞു, നീയാണ് കുറ്റവാളി എന്ന് ഞങ്ങൾക്കറിയാം. നീ ഞങ്ങളോട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിനക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ വാങ്ങിച്ചു തരും. കാരണം ഞങ്ങൾ എഴുതുന്ന റിപ്പോർട്ട് പ്രകാരമാണ് കോടതിയിൽ കേസെത്തൂ. നിനക്ക് അനുകൂലമായിട്ട് ചില കാര്യങ്ങൾ എഴുതുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. പക്ഷേ നീ ഞങ്ങളോട് നടന്ന കാര്യങ്ങൾ എല്ലാം ഒന്നുപോലെ വിടാതെ പറയണം. മറിച്ച് കള്ളം പറഞ്ഞ് ഉരുണ്ട് കളിക്കുവാനാണ് ഭാവമെങ്കിൽ കളി മാറും. പിന്നെ ദൈവത്തിന് പോലും നിന്നെ രക്ഷിക്കുവാനായിട്ട് കഴിയില്ല. കാരണം ഞങ്ങളുടെ കൈവശം നിനക്കെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള തെളിവുണ്ട്. അതുകൊണ്ട് നടന്ന കാര്യങ്ങൾ ഏറ്റു പറഞ്ഞാൽ നിനക്ക് കൊള്ളാം. ഈ ട്രീറ്റ്മെന്റ് ഏറ്റുവെന്ന് വേണം പറയുവാൻ. പോലീസുകാർ തന്റെ ശിക്ഷ കുറയ്ക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് അവനെ അല്പനേരം ഇരുത്തി ചിന്തിപ്പിച്ചു.
കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവൻ വിളറിയ മുഖത്തോടെ കുറ്റം സമ്മതിച്ചു. ഞാനാണ് പ്രതിഭയെ ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്നും പുറത്തേക്ക് വരുത്തിയത്. അതിനുശേഷം ഞാൻ അവളെ എൻ്റെ കാറിൽ കയറ്റി കൂട്ടിക്കൊണ്ടുപോയി. അടുത്ത ചോദ്യം ഇതായിരുന്നു, ശരി, പ്രതിഭ ഇപ്പോൾ എവിടെയാണ്? നീ അവളെ എന്താണ് ചെയ്തത്? ആ ചോദ്യത്തിന്റെ ഉത്തരം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ആ വാർത്തയും കൊണ്ടാണ് അടുത്ത ദിവസം ബാംഗ്ലൂർ നഗരം ഉറക്കം ഞെട്ടി എഴുന്നേറ്റത്. ഡിസംബർ 16-ാം തീയതി അതിരാവിലെ ശിവകുമാറിനെയും കൂട്ടി ഒരു പോലീസ് ടീം കനകപുര റോഡിലുള്ള അഞ്ജനാപുര BDA ലേഔട്ടിൽ എത്തുകയാണ്. 2005 കാലഘട്ടമാണ്. ആ സമയത്ത് ഈ പ്രദേശം കാര്യമായിട്ട് വികസിച്ചിരുന്നില്ല. മാത്രവുമല്ല വിജനവുമായിരുന്നു. അവിടെ എത്തിയതും അവനൊരു ഓവുചാലിന് നേരെ വിരൽ ചൂണ്ടി. എന്നിട്ട് തല കുനിച്ചു. പോലീസുകാർ മുൻപോട്ട് നീങ്ങി. ആ ഓവുചാലിന്റെ ഉള്ളിലേക്ക് നോക്കിയതും അവരുടെ സിരകളിലൂടെ ഒരു മരവിപ്പ് കടന്നുപോയി. അവിടെ ഒരു മൃതദേഹം കിടപ്പുണ്ടായിരുന്നു, പ്രതിഭയുടെ ജഡം. ശിവകുമാർ അവളെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. പോലീസ് ഉടനടി അനന്തര നടപടികൾ സ്വീകരിച്ചു. ജഡം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് അയച്ചു. തൊട്ടു പിന്നാലെ അവളുടെ അമ്മയെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്, ദയവായിട്ട് ആശുപത്രി വരെ നിങ്ങളൊന്ന് വരണം. അത് പ്രതിഭയുടെ ആണോ എന്ന് സംശയമുണ്ട്, ഒന്ന് തിരിച്ചറിയണം. ഈ വാർത്ത കേൾക്കുന്ന വൃദ്ധയായിട്ടുള്ള അമ്മയുടെ അപ്പോഴുള്ള മാനസികാവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കുവാനായിട്ട് കഴിയില്ല. ഗൗരമ്മ തൻ്റെ സഹോദരനെയും കൂട്ടി, അതായത് പ്രതിഭയുടെ അമ്മാവിൻ്റെ സഹായത്തോടെയാണ് ആശുപത്രിയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് എത്തിയത്. അവർ തകർന്നു പോയിരുന്നു. പോലീസ് ആ മൃതദേഹം കാണിച്ചതും ആ തകർച്ച പൂർണ്ണമായി. ഒറ്റ നോട്ടത്തിൽ അവർ തൻ്റെ മകളെ തിരിച്ചറിഞ്ഞു. അവരുടെ ലോകം മുഴുവനും അവിടെ തകർന്നു വീഴുകയാണ്. എൻ്റെ കുഞ്ഞെ എന്ന് നിലവിളിച്ചുകൊണ്ട് ഗൗരമ്മ നിലത്തേക്ക് വീണു. ഡിസംബർ 16-ന് പ്രതിഭയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അതിൽ നിന്നും എല്ലാ സത്യവും വെളിവായി. പ്രതിഭ കൊല്ലപ്പെടും മുൻപ് ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിനിരയായിരുന്നു. അവളുടെ കഴുത്തിൽ മൂർച്ചയുള്ള ആയുധം കൊണ്ട് ആഴത്തിലുണ്ടാക്കിയ മുറിവുകളാണ് ജീവൻ അപഹരിച്ചത്. ഈ സംഭവത്തിന് ശേഷം ബാംഗ്ലൂർ നഗരത്തിൽ രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുവാനായിട്ട് പോകുന്ന സ്ത്രീകളിൽ വലിയ ഭയം വ്യാപിച്ചു. നിരവധി കമ്പനികളിലെ ജീവനക്കാർ പരിഭ്രാന്തരായി. അതോടെ പല കമ്പനികളും ഉടനടി ഒരു തീരുമാനമെടുത്തു. ഇനി മുതൽ സ്ത്രീകളെ കൊണ്ടുവരുന്ന എല്ലാ ക്യാബുകൾക്കുമൊപ്പം ഡ്രൈവറെ കൂടാതെ ഒരു സുരക്ഷാ ഗാർഡിനെ നിയമിക്കും. അങ്ങനെ ചെയ്തപ്പോൾ മാത്രമാണ് ജീവനക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസമായത്. ഒരു ക്രൈം ജനജീവിതത്തെ ഏത് രീതിയിൽ മാറ്റിമറിച്ചുവെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ശിവകുമാർ അന്ന് രാത്രിയിൽ നടന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിങ്ങനെയായിരുന്നു. ഡിസംബർ 13-ന് രാത്രി 2 മണിക്ക് മുൻപായിട്ട് അവൻ കമ്പനി വക കാറുമെടുത്ത് കുമാരസ്വാമി ലേഔട്ടിൽ എത്തിച്ചേർന്നു. അതിനുശേഷം പ്രതിഭയെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ദീദി വേഗം താഴേക്ക് വരൂ, ഞാൻ പിക്കപ്പ് ചെയ്യുവാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും പ്രതിഭയും ഓഫീസിലേക്ക് പോകുവാനായിട്ട് തയ്യാറെടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എല്ലാ ദിവസവും ജഗദീഷ് എന്ന ഡ്രൈവറോടൊപ്പമായിരുന്നു അവൾ ഓഫീസിലേക്ക് പോരുന്നത്.
എന്നാൽ പതിവിന് വിപരീതമായിട്ട് ജഗദീഷിന് പകരം വന്നത് ശിവകുമാറാണ്. അവൾക്കൊരു സംശയം തോന്നി. പ്രതിഭ അവനോട് ചോദിച്ചു, ഭയ്യ, ഇന്ന് നിന്റെ ഡ്യൂട്ടിയാണോ? എല്ലാ ദിവസവും ജഗദീഷ് ഭയ്യ ആണല്ലോ വരാറുള്ളത്. അതിന് മറുപടിയായിട്ട് ശിവകുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്, ജഗദീഷ് ഇന്നു മുതൽ ലീവിലാണ്, അതുകൊണ്ട് എനിക്കാണ് ഡ്യൂട്ടി. പ്രതിഭയ്ക്ക് എന്തോ അരുതായിക ഉള്ളിൽ തോന്നിയെങ്കിലും അത് അവഗണിച്ചുകൊണ്ട് അവൾ കാറിൽ കയറി. പതിവ് പോലെ ഡ്രൈവറിനോട് ചേർന്നുള്ള മുൻസീറ്റിലാണ് ഇരുന്നത്. അവൾ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു അത്. അതിനവൾക്ക് വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. അതൊരു ഇരുണ്ട രാത്രിയായിരുന്നു. കാറിന്റെ സുഖകരമായിട്ടുള്ള ചലനം മൂലം പ്രതിഭ അറിയാതെ ഉറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് അവൾ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞു. അവൾ എല്ലാ ദിവസവും ഓഫീസിലേക്ക് പോകുന്ന വഴിയിലൂടെ ആയിരുന്നില്ല ഇപ്പോൾ ആ കാർ പോകുന്നത്, മറിച്ച് പരിചയമില്ലാത്തൊരു വഴിയിലൂടെയാണ്. പരിഭ്രമത്തോടെ അവൾ ചോദിച്ചു, ഭയ്യ, ഈ വഴി എങ്ങോട്ടാണ് പോകുന്നത്? ഇത് ഓഫീസിലേക്കുള്ള വഴിയല്ലല്ലോ. ശിവകുമാർ വീണ്ടും അവളോട് മറ്റൊരു കള്ളം പറഞ്ഞു. ഇന്ന് ജഗദീഷ് മാത്രമല്ല, മറ്റൊരു ഡ്രൈവർ കൂടി ലീവിലാണ്. അതുകൊണ്ട് മറ്റൊരു ജീവനക്കാരനെയും എനിക്ക് പിക്കപ്പ് ചെയ്യണം. ഈ മറുപടി കൂടി കേട്ടപ്പോൾ എന്തോ അസ്വാഭാവികത അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. എന്നാൽ കാർ അഞ്ജനാപുരയിലെ വിജനമായിട്ടുള്ളൊരു പ്രദേശത്ത് എത്തിയതും പെട്ടെന്ന് ശിവകുമാർ ബ്രേക്ക് ചവിട്ടി. അടുത്ത നിമിഷം തിളങ്ങുന്ന ഒരു കത്തിയുടെ തണുത്ത വായ്ത്തല പ്രതിഭയുടെ കഴുത്തിൽ മുട്ടി. മിണ്ടരുത് നീ, എന്തെങ്കിലും ഒച്ച ഉണ്ടാക്കിയാൽ, ചെറുവിരൽ അനക്കിയാൽ ഇവിടെ വെച്ച് നിന്നെ തീർക്കും. അവന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ക്രൂരത ഉണ്ടായിരുന്നു. പ്രതിഭ വിറച്ചുപോയി. അവളുടെ ശ്വാസോച്ഛ്വാസം വേഗത്തിലായി. എന്തോ മോശമായിട്ടുള്ള കാര്യം സംഭവിക്കാനായിട്ട് പോവുകയാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. എന്നാൽ അതേ സമയത്ത് ദൂരെ അവരുടെ മുൻപിൽ നിന്നും ഒരു പോലീസ് പെട്രോളിംഗ് വാൻ വരുന്നത് അവൾ കണ്ടു. ഇത് കണ്ടതോടെ മങ്ങിത്തുടങ്ങിയ പ്രതീക്ഷ വീണ്ടും ഉണർന്നു. അവളുടെ കണ്ണുകളിൽ ആശ്വാസത്തിന്റെ ഒരു തിളക്കമുണ്ടായി. അവർ തന്നെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞാൻ രക്ഷപ്പെടും. അതേ സമയത്ത് മുൻപിൽ നിന്നും വന്ന പോലീസും ശിവകുമാറിന്റെ കാർ കണ്ടിരുന്നു. പ്രതിഭ വേഗം കാറിൽ നിന്നും ചാടിയിറങ്ങുവാനായിട്ട് ഒരു ശ്രമം നടത്തി. പക്ഷെ ഡോറുകൾ ലോക്കായിരുന്നതുകൊണ്ട് കഴിഞ്ഞില്ല. പോലീസ് വാൻ കടന്നു പോയതും ശിവകുമാർ ഒരു കൈകൊണ്ട് പ്രതിഭയുടെ വായ പൊത്തി മറുകൈയിലെ കത്തി അവളുടെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി നീ ഒരു ശബ്ദമുണ്ടാക്കിയാൽ നിന്റെ കഴുത്ത് ഞാൻ അറുത്തു കളയും. അത് കഴിഞ്ഞിട്ട് പോലീസ് എന്നെ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണീരൊഴുകി. അലറി കരയുവാൻ തോന്നി. പക്ഷെ ജീവൻ രക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പരമാവധി സംയമനം പാലിച്ചു. ഇതിൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം, പോലീസ് വാൻ ആ കാറിന്റെ തൊട്ടടുത്തുകൂടിയാണ് കടന്നുപോയത്. പക്ഷെ അതിലുള്ള പോലീസുകാരിൽ ഒരാൾ പോലും അപ്പോഴാ കാറിന്റെ ഉള്ളിലേക്ക് നോക്കിയില്ല. അന്ന് രാത്രി ആ പോലീസുകാരിൽ ആർക്കെങ്കിലും വിജനമായിട്ടുള്ള സ്ഥലത്തൊരു കാർ കിടക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഇവിടെ എന്താണ് നടക്കുന്നത് എന്നും ഒരു സംശയം തോന്നിയിരുന്നുവെങ്കിൽ, അവർ വണ്ടി നിർത്തിയിട്ട് കാറിന്റെ ഡോർ തുറന്ന് നോക്കിയിരുന്നുവെങ്കിൽ prathibha murthy എന്നും ജീവിച്ചിരിക്കുമായിരുന്നു. പോലീസ് വണ്ടി പോയതിന്റെ തൊട്ടു പിന്നാലെ ശിവകുമാറിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു ചാടി. അവൻ പ്രതിഭയെ വലിച്ച് കാറിന്റെ പിൻസീറ്റിലേക്ക് എറിഞ്ഞു. അവന്റെ കണ്ണുകളിൽ ദയയില്ലായിരുന്നു. അവിടെ കണ്ടത് ക്രൂരതയും കാമവെറിയും മാത്രമാണ്. പിന്നെ കത്തിമുനയിൽ അവൻ അവളെ റേപ്പ് ചെയ്യുവാൻ തുടങ്ങി. അവൾ തന്നെ കൊണ്ട് കഴിയും പോലെ പോരാടുവാനായിട്ട് ശ്രമിച്ചു.
പക്ഷെ ഒരു പെൺകുട്ടിക്ക് ക്രൂരനായിട്ടുള്ള ഒരു പുരുഷന്റെ മുൻപിൽ എത്ര നേരം പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയും? ഒടുവിൽ അവളുടെ പ്രതിരോധം അവസാനിച്ചു. ആ കാറിലിട്ട് അയാൾ അവളെ മാനഭംഗം ചെയ്തു. അതുകൊണ്ടും അവസാനിച്ചില്ല. തന്റെ ആവശ്യം കഴിഞ്ഞത് ശിവകുമാർ കൈവശമുള്ള കത്തി ഉപയോഗിച്ച് അവളുടെ കഴുത്തറുത്തു. രക്തം ചിതറിത്തെറിച്ച ആ കാറിൽ ഇപ്പോൾ നിശബ്ദത മാത്രമാണ് അവശേഷിച്ചത്. പ്രതിഭയുടെ ജീവനറ്റ ഉടൽ ശിവകുമാറിന്റെ കാലടിയിൽ കിടന്നു. അവിടെ നിന്നും അല്പം മാറിയിട്ട് മാലിന്യം ഒഴുകുന്നൊരു ഓവുചാലുണ്ടായിരുന്നു. അയാൾ ചുറ്റും നോക്കി. പരിസരം വിജനമാണ്. പിന്നെ അവൻ ആ ജീവനറ്റ ഉടൽ വലിച്ചിഴച്ച് ആ ഓവുചാലിലേക്ക് എറിഞ്ഞു. അവളുടെ ജഡം വലിയൊരു ശബ്ദത്തോടെ വെള്ളത്തിൽ വീണു. അതിനുശേഷം ശിവകുമാർ ഒന്നും അറിയാതെ തന്റെ വീട്ടിലേക്ക് മടങ്ങി. ആ സമയത്ത് അവന്റെ ഭാര്യ സ്വന്തം വീട്ടിൽ പോയതുകൊണ്ട് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൻ വസ്ത്രം മാറി ആഹാരവും കഴിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ ഉറങ്ങുവാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ ഉണർന്നതും ആദ്യം ചെയ്തത് TV on ചെയ്യുകയായിരുന്നു. എല്ലാ വാർത്താ ചാനലുകളിലും പ്രതിഭയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഓടുന്നത്. ഒരു IT കമ്പനിയിലെ വനിതാ ജീവനക്കാരി കാണാതെയായി. പോലീസ് ഊർജിതമായിട്ട് അന്വേഷണം നടത്തുന്നു. ഇത് കേട്ടതും അവന്റെ ഹൃദയം ഏതാനും നിമിഷങ്ങൾ അനിയന്ത്രിതമായിട്ട് മിടിച്ചു. പക്ഷെ അവൻ ആശ്വസിച്ചു. ഇതുവരെ ആർക്കും ഒന്നും കണ്ടെത്തുവാനായിട്ടില്ല. പക്ഷേ അടുത്ത ദിവസം വാർത്തയിൽ ഒരു പുതിയ അപ്ഡേറ്റ് വന്നു. അതവന്റെ മുഖത്തെ ചിരി മായ്ച്ചു. ഒരു ക്യാബ് ഡ്രൈവർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതായിരുന്നു ആ വാർത്ത. അത് കേട്ടതും ശിവകുമാറിന് ആദ്യമായിട്ട് പേടി തോന്നി. താൻ പിടിയിലാകുമോ എന്നവൻ ഭയപ്പെട്ടു. ആ ഭയം സത്യമായി. വൈകാതെ അവൻ പോലീസിന്റെ പിടിയിലുമായി. കുറ്റം തെളിയുകയും ചെയ്തു. പോലീസ് അവനോട് നീ ഈ കുറ്റകൃത്യം ചെയ്യുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴവൻ അതിനു പറഞ്ഞ കാരണമാണ് അവരെ ഞെട്ടിച്ചത്. പ്രതിഭ കൊല്ലപ്പെടുന്നതിനും 10 ദിവസം മുൻപ് അവനും ഭാര്യയും തമ്മിൽ വലിയ വഴക്കുണ്ടായി. ആ സമയത്ത് ആ സ്ത്രീ നിറഗർഭിണിയായിരുന്നു. ആ അവസ്ഥയിലും അവളുമായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് അയാൾ ശ്രമിച്ചു. എന്നാൽ ഭാര്യ അതിനെ എതിർത്തു. അങ്ങനെയാണ് അവർ തമ്മിൽ വഴക്കുണ്ടായത്. അതിനെ തുടർന്ന് അവൾ സ്വന്തം വീട്ടിലേക്കും പോയി. ഇതോടെ കാമാസക്തി അവനെ വല്ലാതെ അലട്ടുവാൻ തുടങ്ങി. പ്രതിഭയെ വിളിക്കും മുൻപ് അതേ കമ്പനിയിലെ മറ്റു 2 സ്ത്രീകളെ അവൻ വിളിച്ചിരുന്നു. ഇന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുവാനായിട്ട് ഞാൻ വരാമെന്ന് അവൻ അവരോട് പറഞ്ഞു. അതിൽ ഒരാൾ നേരത്തെ തന്നെ ഓഫീസിലേക്ക് പോയിരുന്നു. മറ്റേയാൾക്ക് എന്തോ പന്തികേട് തോന്നിയതുകൊണ്ട് അവനോട് വരണ്ട എന്നും പറഞ്ഞു. അതിനുശേഷമാണ് അവന്റെ മനസ്സിൽ പ്രതിഭയുടെ മുഖം തെളിഞ്ഞത്. അവളാകട്ടെ അവനെ വിശ്വസിക്കുകയും ചെയ്തു. ഒടുവിൽ കുറ്റവാളി പിടിയിലായി. ബാംഗ്ലൂരിൽ മുഴുവൻ പ്രക്ഷോഭമുയർന്നു. ഈ കേസ് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലെത്തി. ശിവകുമാറിനെതിരെ 3 ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. സെക്ഷൻ 366-ന് കീഴിൽ കിഡ്നാപ്പിംഗ്, സെക്ഷൻ 356-ന് കീഴിൽ ബലാത്സംഗം, സെക്ഷൻ 302-ന് കീഴിൽ കൊലപാതകം തുടങ്ങിയ ചാർജുകൾ ചുമത്തി. കോടതി ശിവകുമാറിന് ജീവപര്യന്തം തടവാണ് കൊടുത്തത്, അതും പരോളില്ലാതെ. ഇതിനെ തുടർന്ന് ശിവകുമാറിന്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ചു. നിയമ പോരാട്ടത്തിൽ ഗൗരമ്മ ഒറ്റയ്ക്കായി. പ്രതിഭയുടെ ഭർത്താവും അയാളുടെ വീട്ടുകാരും തന്നെ സഹായിച്ചില്ല എന്നവർ ആരോപിച്ചു. അവളുടെ മരണത്തിനു ശേഷം അവളുടെ ഭർത്താവ് ബാംഗ്ലൂരിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് പോയി. എന്നിട്ട് മറ്റൊരു വിവാഹം കഴിച്ചു. പക്ഷേ കഥ ഇവിടം കൊണ്ടും അവസാനിച്ചില്ല. 2011 ശിവകുമാർ കോടതി വിധിയെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി. 2016 മെയ് 4-ന് ഹൈക്കോടതി സെഷൻസ് കോടതിയുടെ തീരുമാനം ശരിവെച്ചു.
എന്നിട്ടും അവൻ നിർത്തിയില്ല. ഈ കേസ് സുപ്രീം കോടതിയിലെത്തി. ഈ കഴിഞ്ഞ 2023 മാർച്ചിൽ സുപ്രീം കോടതിയുടെ വിധി വന്നു. അവന്റെ ജീവപര്യന്തം തടവ് കോടതി 30 വർഷമായിട്ട് ചുരുക്കി. അതിന് കാരണമായിട്ട് പറഞ്ഞത് ശിവകുമാറിന് മുൻപ് ക്രിമിനൽ റെക്കോർഡ്സ് ഇല്ലായിരുന്നുവെന്നും സമൂഹത്തിലെ ഓരോ വ്യക്തിയും പരിഷ്കരിക്കപ്പെടേണ്ടതാണെന്നും അതുകൊണ്ട് അവനൊരു അവസരം കൂടി നൽകണമെന്നുമാണ്. കഴിഞ്ഞ 2005 മുതൽ തടവിൽ കിടന്നത് വെട്ടിക്കുറച്ച് നോക്കുമ്പോൾ ഇനി അവന് 10 വർഷം കൂടി ജയിലിൽ കിടന്നാൽ മതിയാവും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങാം. അതായത് 2035 ആ കൊലയാളി സ്വതന്ത്രനാവും. നിരപരാധിയായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ ജീവൻ വെറും കാമപൂരണത്തിനു വേണ്ടി അപഹരിച്ച, ഒരു അമ്മയുടെ ഏക ആശ്രയമായിട്ടുള്ള മകളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഈ മനുഷ്യമൃഗത്തിന് എന്തു പരിഷ്കരണമാണ് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ഒരു കുറ്റവാളി വീണ്ടും സമൂഹത്തിലേക്ക് മടങ്ങി വരുവാൻ അർഹനാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?